ഞങ്ങളെ പ്രശ്നം എന്താ വെച്ചാല് കൊളപ്പുറത്തുള്ള എല്ലാ ഡ്രെയിനേജും കൊണ്ടുവന്നാണ് നമ്മളെ മുന്നിലാണ് അവരിട്ട് വെച്ച് പോയത്. നല്ല വെള്ളത്തിന്റെ ഫോഴ്സ് നമുക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ്, താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ് നമുക്ക് വെള്ളം വരുന്നത്. ഒരു പ്രാവശ്യം മതിൽ പൊട്ടിയിട്ട് നമ്മളെ വീട്ടിലെ ഇന്റർലോക്ക് ഫുള്ളും കേടന്നെ, മൊത്തം ഒന്നായിട്ട് തന്നെ കേട് വരികയാണ്.
ഇന്റർലോക്കല്ല, മൊത്തം ഒന്നായിട്ട് വീട്ടിലേക്ക് വെള്ളം അടിച്ചു കയറി വന്നിരിക്കുകയാണ്.
ഇപ്പൊ ഉള്ള പ്രശ്നം എന്താ വെച്ചാല് ഈ
ആ ഭാഗത്തുനിന്ന് വീട്ടിലേക്ക് വെള്ളം ഒന്നായിട്ട് അടിച്ചു കയറി വന്നിരിക്കുകയാണ്. ആദ്യം ഡ്രെയിനേജ് കുളപ്പുറത്ത് ആകെ ഒരു നൂറ് മീറ്റർ ഉള്ളത് ഇപ്പൊ ഏകദേശം അവിടുന്ന് കിലോമീറ്ററോളം വരുന്ന വെള്ളം മുഴുവനും ഒരു വീട്ടിലേക്ക് മുന്നിലേക്ക് വന്ന് ചാടിയാൽ എങ്ങനെ ഉണ്ടാവും? ആദ്യം നമുക്കറിയാം ഈ ഹൈവേന്റെ വർക്ക് അന്നൊന്നും ഡ്രെയിനേജ് ഇല്ലായിരുന്നു. ഇപ്പൊ ആ വെള്ളം മുഴുവനും വന്നു കണ്ട് ഒരു വീട്ടിലേക്കാണ് കയറുന്നത്. അത് മനസ്സിലാക്കണം. നിരന്തരം എറണാകുളത്ത് ഓഫീസിലും മൊത്തം പരാതി കൊടുത്തിട്ടും ഒരു പരിഹാരമില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്.
അതുപോലെ കക്കൂസ് മാലിന്യം വരും, ചില സമയത്ത് കക്കൂസ് മാലിന്യങ്ങളും വരികയാണ് വീട്ടിലോട്ട്. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഉള്ളത്. ഇവരോട് സംസാരിച്ച് അവരെ തിരുവനന്തപുരത്തേക്ക് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താന്നുള്ളത് നമുക്ക് വയ്യ കാണാം. ഒരു മെയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളെല്ലാം. ഓ പോയി പോയി എറണാകുളം വരെ പോയി പ്രൊജക്ട് ഓഫീസറെ കണ്ട് അയാൾ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് എഞ്ചിനീയേഴ്സ് വരും, നോക്കും, കാണും, കണ്ടതിന് ശേഷം എന്താ പരിഹാരം എന്ന് വെച്ചാൽ ചെയ്യാന്ന്. പക്ഷെ അവര് ഇവിടുത്തെ എഞ്ചിനീയർമാരായിട്ട് ഒരു കോണ്ടാക്ട് ഒരു ചെയ്തിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കളക്ടർ മലപ്പുറം കളക്ടറോട് പറഞ്ഞ അവിടുന്ന് ഒരു വിവരം തന്നിട്ടില്ല.
നിരന്തരം പരാതി കൊടുത്തിട്ട് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല.
പഞ്ചായത്തിന് പഞ്ചായത്ത് സെക്രട്ടറി വന്ന് കണ്ട് അയാൾ ബോധിച്ച് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പോയ ഒരു വ്യക്തിയാണ് വേങ്ങര പഞ്ചായത്ത് സെക്രട്ടറി.
ഇപ്പൊ കഴിഞ്ഞ കലക്ടറേറ്റിലും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞെന്ന് പറയാന്നല്ലാതെ ഇതുവരെ നമുക്കിപ്പോ ഒരു ചെറിയൊരു മഴ വന്നിട്ട് പോലും അവിടെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതിനകത്രം ഈ കുളപ്പുറ അങ്ങാടിന്ന് അഞ്ചോ കിലോമീറ്റർ കണക്കിന് വെള്ളം വന്ന് ചാടുമ്പോ നമ്മൾ എന്ത് ചെയ്യാനാ?
ഇന്നലത്തെ ഒരു മഴയിൽ വന്നതാണ്,
അതൊരു സ്ത്രീ മാത്രമുള്ള ഒരു വീടാണ്. നിരന്തരം ഞങ്ങൾ പോയി പിന്നെ ഞങ്ങളെ കൊണ്ട് സേവനം ചെയ്യുന്നതിന് കണക്കുണ്ട്. അപ്പൊ ഇത് നേരക്ക് അൻപത് മീറ്ററും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ റോഡിലേക്ക് വന്ന് ചാടും ആ വെള്ളം മുഴുവനും. ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരാവശ്യമില്ല. ഡ്രെയിനേജ് രണ്ട് ഭാഗത്തും ഏകദേശം ഒരു അൻപത് മീറ്ററിന് വളരെ കുറഞ്ഞ ഒരു മീറ്ററിന്റെ അടിയിൽ രണ്ടിടത്തുണ്ട്. അവിടെ കണക്ഷൻ കൊടുത്താൽ ഈ വയലിലേക്ക് ഇങ്ങോട്ട് വന്ന് ഈ തോടിലേക്ക് വെള്ളം ചാടുന്നതാണ്. അതുവരെ ചെയ്യാൻ ഇവരെ നിരന്തരം പരാതി കൊടുത്തിട്ട് പോലും ഒരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ്. ഒരു പരാതി കൊടുത്തിട്ടും ഒരു പരിഹാരത്തിന് അവരെടുത്തില്ല. അവർ ചെയ്യാന്ന് പറയുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല.
തുടങ്ങിയിട്ടല്ലുള്ളൂ. ആറു മാസം മഴ പെയ്യുമ്പോത്തിനുള്ള അവസ്ഥ എന്തായിരിക്കും?
ഒരു മഴന്റെ അവസ്ഥയാണ് അത്. ഒറ്റ മഴ. ഇപ്പൊ ഞാൻ മഴ മാറിയത് മഴ ചോർന്നാട് പോയെടുത്ത വീഡിയോ ആണ്.
ഈ റോഡിന് ഇങ്ങനെ ഒരു ഭീഷണി വന്നതുകൊണ്ടാണ് പക്ഷെ ഇവരെ കാര്യത്തിനൊരു തീരുമാനമാവാൻ പോണത്. കാരണം ഒരു വർഷത്തോളമായി താത്ത എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങാണ്. അപ്പൊ ഇതിന് ഒരു ഉദ്യോഗസ്ഥന്മാര് പോലും ഇതിൽ ബന്ധപ്പെട്ടവരാരും വന്ന് പരിശോധന നടത്തിയിട്ടില്ല. എന്താണ് കാരണം? ഒരു പരാതി പോലും കൊടുത്തിട്ട് ഒരു ഉദ്യോഗസ്ഥന്മാർ വന്ന് പരാതി നോക്കൂലേ?
ആ വന്നിരുന്നു. ആരറിയോ, ഡെപ്യൂട്ടി പിന്നെ കളക്ടർ അഷ്റഫ് സാർ വന്നിരുന്നു, വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അഷ്റഫ് സാറിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും, വീഡിയോസ് അയച്ചു കൊടുക്കുമ്പോ ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ കൊണ്ട് കഴിയണതൊക്കെ ഞാൻ നോക്കിയിരിക്കണേ, കഴിയണില്ല, നിങ്ങൾ ജനങ്ങൾ മുഖേന പറഞ്ഞോളൂ എന്ന് സാറിനോട് പറഞ്ഞാലാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങിയത് തന്നെ. സാറ് നമ്മളെ വീട്ടിൽ വന്നു കണ്ടു ചെയ്തു.
പക്ഷെ ഒന്നും.